യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ഇന്നീ സന്ദേശം കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ദൈവം നിങ്ങ നിങ്ങളെല്ലാവരെയും സ്നേഹിക്കുന്നു. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ബ്രദറിന്റെ ശുശ്രൂഷ കാണുവാനുള്ള ഒരു മനസ്സ്, സാഹചര്യം, സിറ്റുവേഷൻ പിതാവായ ദൈവം നിങ്ങൾക്ക് ഒരുക്കി തന്നിരിക്കുന്നത്. അതിന് ദൈവത്തോട് നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ചിട്ട് ഞാൻ ആദ്യമേ തന്നെ നിങ്ങളോട് എല്ലാവരോടും പറയുന്നു, നമുക്ക് എല്ലാവർക്കും ഒന്ന് ദൈവത്തോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇന്നത്തെ സുപ്രഭാതം തന്നതിനെ ഓർത്ത്, അതുപോലെ ഇന്നത്തെ സുപ്രഭാതം മുതൽ സായാഹ്നം വരെയുള്ള എല്ലാ കാര്യങ്ങളും അങ്ങയുടെ കൃപയിൽ നടത്തുവാനുള്ള ശക്തി തരണമേ, ആത്മാവിന്റെ പ്രേരണ തരണമേ, പരിശുദ്ധാത്മാവിന്റെ ശക്തി തരണമേ എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ദൈവത്തിന്റെ ശക്തിയില്ലാതെ, ദൈവത്തിന്റെ ഒരു സാന്നിധ്യമില്ലാതെ നമുക്ക് ഒരു സെക്കൻഡ് പോലും മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. അതാണ് സത്യം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. നമ്മുടെ ദൈവമായ കർത്താവിനെ നമുക്ക് ആരാധിക്കാം, സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. കാരണം സർവശക്തനാണ് കർത്താവായ ഈശോ മിശിഹ. നമുക്ക് ഈശോയെ സ്നേഹിക്കാം, ഈശോയെ ആരാധിക്കാം, ഈശോയെ സ്തുതിക്കാം. ഈശോയെ സ്വന്തം കൂട്ടുകാരനായിട്ടും സ്വന്തം പ്രിയനായിട്ടും നിങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നുവെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യമാണ്. പിതാവായ ദൈവം പ്രതിഫലം തരുന്ന ദൈവമാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ വന്ന് നമ്മളെ സഹായിക്കുന്ന മാതാവാണ്. നമുക്ക് എല്ലാ ദൈവ ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും, നമുക്ക് ഇന്ന് വരെ തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവത്തോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലോ ഫ്രണ്ട്സിലോ വാട്സപ്പ് ഗ്രൂപ്പിലോ മറ്റു പ്രെയർ ഗ്രൂപ്പിലൊക്കെ നിങ്ങൾക്ക് ഈ സന്ദേശം ഫോർവേഡ് ചെയ്യാവുന്നതാണ്. അതൊരു സുവിശേഷ വേലയായിട്ട് നിങ്ങൾ ഏറ്റെടുക്കുക. അതിന് അനുഗ്രഹം ലഭിക്കുന്നതായിരിക്കും. ദൈവവചനം എവിടെയാണ് പ്രഘോഷിക്കപ്പെടുന്നത് അവിടെ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടെന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. നമുക്ക് ദൈവവചനത്തിലൂടെ തന്നെ സഞ്ചരിക്കാം. ഇന്ന് പ്രധാനമായിട്ടും കുർബാന കൂടി പ്രാർത്ഥിച്ചൊരുങ്ങി ആണ് ബ്രദറെ സന്ദേശം ഇടുന്നത്. രാവിലെ പ്രഭാതത്തിൽ ദൈവത്തെ കാണുവാൻ പോയി കണ്ട് തിരിച്ചു വരുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ തന്ന രണ്ട് തിരുവചനമാണ് ഇന്നത്തെ സന്ദേശമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുന്നത്. കർത്താവിന് വേണ്ടി അർപ്പിക്കുന്ന ഓരോ വസ്തുവും അനുഗ്രഹിക്കപ്പെടും. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ തന്നെ ഈ സന്ദേശം ആദ്യം മുതൽ അവസാനം വരെ കാണുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾ കണ്ടെത്തുക. അതുപോലെ അവസാനം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗത്തിന് വേണ്ടി, നിങ്ങളുടെ തടസ്സങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ പ്രയാസങ്ങൾക്ക് വേണ്ടി ബ്രദർ ശക്തമായി കർത്താവിന്റെ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ആ ബ്ലെസ്സിങ് നിങ്ങൾക്ക് അനുഗ്രഹമായി തരും. കാരണം ആ ബ്ലെസ്സിങ് ബ്രദർ അല്ല തരുന്നത്, അത് ഈ ക്രൂശിതനാണ് തരുന്നത്. കാരണം കർത്താവാണ് ബ്ലെസ്സിങ് ബ്ലെസ്സിങ് നമുക്ക് തരുന്നത്. കർത്താവിന്റെ വലിയൊരു സാന്നിധ്യമാണ് ഈ സുപ്രഭാതത്തിൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ദൈവത്തെ നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി നമുക്ക് ദൈവത്തെ ആരാധിക്കാം. ദൈവാരാധന.